ആലപ്പുഴയിൽ ഡോക്ടർ തോമസ് ഐസക് അതിമനോഹരമായിട്ട് അവതരിപ്പിച്ച ഒരു ചെറിയ വിദ്യ കേരളത്തിന് ഏറ്റവും അനുയോജ്യമായ വിദ്യ എന്ന് തന്നെ ഞാൻ പറയും. കാരണം ചെറുതത്രേ സുന്ദരമെന്നൊരു ചൊല്ല് തന്നെയുണ്ട്, സ്മോൾ is beautiful. അപ്പോൾ ഇതിന് വളരെ ശാസ്ത്രീയമായിട്ട് വെറ്ററിനറി സർവകലാശാലയും കാർഷിക സർവകലാശാലയും സംയുക്തമായിട്ട് കാലങ്ങളായിട്ട് ഗവേഷണം ചെയ്തെടുത്ത ഒരു ടെക്നോളജിയാണ് ഈ തുമ്പൂർമുഴി മോഡൽ കമ്പോസ്റ്റിംഗ് എന്ന് പറയുന്നത്.
അങ്ങനെ എയർ പാടില്ല പറഞ്ഞല്ലേ, അങ്ങനെ എയർ പാടില്ല, അങ്ങനെ എയർ കൂടുതൽ വേണം.
വളരെ ചെറിയ സിസ്റ്റമാണ്, എവിടെയും വെക്കാം. 4 അടി വലിപ്പം മാത്രമേ, 4 അടി വലിപ്പമുള്ള ഒരു പെട്ടിയുടെ ആവശ്യകത മാത്രമേ ഉള്ളൂ.
കാറ്റ് കാറ്റ് പാടില്ല, അങ്ങനെ കാറ്റ് കൂടുതൽ വേണം.
അതായത് പെട്ടി ഇങ്ങനെ ഇരിക്കും, 4 അടി വലിപ്പമുള്ള, നീളം വീതി എല്ലാം 4 അടി മാത്രമുള്ള ഒരു പെട്ടി. ആ പെട്ടി ഫെറോ സിമെന്റ് കൊണ്ടുണ്ടാക്കിയാൽ നമ്മുടെ കാലാവസ്ഥയിൽ അതിജീവിക്കും, ധാരാളം കാലം വയ്ക്കാൻ പറ്റും. തടി കൊണ്ടുണ്ടാക്കിയാലും മതി, പക്ഷെ തടി അധികകാലം മൺസൂൺ ഉള്ളത് കൊണ്ട് നിലനിൽക്കില്ല. അപ്പൊ ഇങ്ങനെ ഒരു പെട്ടി 4 അടി വലിപ്പം. ഇനി എന്താണ് 4 അടി എന്ന് ചോദിച്ചാൽ, കേരളത്തിലെ ആർദ്രതയും താപനിലയും കാറ്റും കണക്കിലെടുത്തിട്ട് ഇതിനുള്ളിലെ വായു കടക്കാൻ പറ്റിയ ഒരു വലിപ്പമാണ് ഞങ്ങൾ ഗവേഷണം ചെയ്ത് കണ്ടെത്തിയത്. തമിഴ്നാട്ടിൽ ഞങ്ങൾ ഉപയോഗിച്ചത് 6 അടി വലിപ്പമുള്ളതാണ്. ബാംഗ്ലൂർ സിറ്റിയിൽ ഉപയോഗിക്കുന്നത് 8 അടി വലിപ്പമുള്ളതാണ്. കാരണം അവിടെ ഹ്യൂമിഡിറ്റി കുറവാണ്. അപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം 4 അടി വലിപ്പമുള്ള ഒരു പെട്ടിയാണ് വർക്കബിൾ. ബാക്കി അത് നീളം കൂടിയാലോ ചെറുതായാലോ ഈ കമ്പോസ്റ്റ് ഉണ്ടാവില്ല. അപ്പം 4 അടി വലിപ്പമുള്ള ഫെറോ സിമെന്റിന്റെ ഒരു പെട്ടി, ആ പെട്ടിക്ക് സൈഡിൽ നിങ്ങൾക്ക് കാണാം വായു കടക്കാവുന്ന ദ്വാരമുണ്ട്. അപ്പൊ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതിന്റെ ശാസ്ത്രീയത ഇത്രയേ ഉള്ളൂ.
ഹലോ,
വായുവിന്റെ സാന്നിധ്യത്തിൽ നിങ്ങൾ ഇടുന്ന വേസ്റ്റ് കമ്പോസ്റ്റായിട്ട് മാറുകയാണ്.
കേട്ടൂടാ, മീറ്റിംഗ് കഴിഞ്ഞ് വിളിക്കാം, 10 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാം.
വായുവിന്റെ സാന്നിധ്യത്തിൽ. ഇനി എന്താണ് ഈ വായുവിന്റെ സാന്നിധ്യം എന്ന് ചോദിച്ചാൽ, വായു ഉണ്ട് എങ്കിൽ, ഓക്സിജൻ ഉണ്ട് എങ്കിൽ അല്പം പോലും ദുർഗന്ധം ഉണ്ടാവില്ല. അതായത് നിങ്ങളൊരു ശവശരീരം തന്നെ ഇതിനുള്ളിൽ വെച്ചാൽ ചീയാതെ ദ്രവിച്ച് കമ്പോസ്റ്റായിട്ട് മാറും. എത്ര ദിവസം കൊണ്ടാണെന്നറിയുമോ? 45 മുതൽ 90 ദിവസം കൊണ്ട് പൊടിഞ്ഞ തേയില പോലെ കമ്പോസ്റ്റായിട്ട് മാറും. ആലപ്പുഴയിലെ ഐസക് സാറിൻ്റെ പ്രോഗ്രാമിൽ മുഴുവൻ ഉപയോഗിച്ചിരിക്കുന്ന ഇതാണ്.
ഹലോ
വഴി നീളെ കാണാം, അതിമനോഹരമാണ്.
ഹലോ.
ടൂറിസ്റ്റുകൾ വരെ വന്ന്, ഇന്നലെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റ് വന്ന് ബിനാലയിൽ നിന്ന് അത് വന്ന് കണ്ടിട്ട് ഞെട്ടിപ്പോയി. ഒരു നഗരത്തെ എങ്ങനെ ശുചിയാക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. കാരണം ഇത് ഇത്ര ചെറുതാണ്. പിന്നെ ഈ ലാളിത്യത്തിൻ്റെ ഒരു അപകടം കൂടി ഞാൻ പറയാം. 10,000 രൂപയ്ക്ക് താഴെ ഇതൊരെണ്ണം ഉണ്ടാക്കാൻ ചിലവാവുള്ളൂ. ഫെറോ സിമെന്റിൻ്റെ ഈ ടാങ്ക് ഉണ്ടാക്കാൻ 10,000 രൂപയ്ക്ക് താഴെയുള്ളൂ. പലപ്പോഴും പല സെമിനാറുകളിലും ഈ പരിപാടി അവതരിപ്പിക്കുമ്പോൾ ചോദിക്കും, സാറേ ഇതൊരു 1 ലക്ഷം രൂപയെങ്കിലും ആക്കണം, ഇല്ലെങ്കിൽ ഒരു പ്രോജക്റ്റായിട്ട് കൊടുക്കാൻ പറ്റില്ല. ഇതായിരുന്നു ഇതിൻ്റെ ഏറ്റവും വലിയൊരു അപകടം. 10,000 രൂപയ്ക്കുള്ള ഒരു വേസ്റ്റ് കമ്പോസ്റ്റോ എന്ന് ചോദിച്ചാൽ ആ ലാളിത്യത്തിൻ്റെ ഒരു അപകടം കൊണ്ടാണ് കേരളത്തിൽ ഇത് പോപ്പുലർ ആവാതെ പോയത്. അപ്പൊ ഇങ്ങനെ ഒരു പെട്ടി നിങ്ങൾക്ക് വേണം. ഇനി ഈ പെട്ടിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ 15 മിനിറ്റിൽ എനിക്ക് പറയാൻ പറ്റില്ല. 2-3 പ്രധാന കാര്യങ്ങൾ പറയാം.
ഇവിടെ പ്രാസംഗികരൊക്കെ പറഞ്ഞൊരു വലിയൊരു കാര്യമുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ സ്റ്റേറ്റാണ്. ഈ സ്റ്റേറ്റിൽ ഫ്രാഗ്മെന്റഡ് ആയിട്ട് ലാൻഡ് ഹോൾഡിംഗ് ഉള്ള കർഷകരും മറ്റാളുകളുമാണ് കൂടുതലുള്ളത്. പോപ്പുലേഷൻ കൂടുന്നതനുസരിച്ച് സ്ഥല ലഭ്യത കുറഞ്ഞുകൊണ്ടിരിക്കും. ഈ സ്ഥല ലഭ്യത കുറയുന്ന, നിങ്ങളൊരു 5 സെന്റ് സ്ഥലം എടുക്കുക, അതിനുള്ളിൽ ഒരു മാസം നിങ്ങൾ കലക്കി ഒഴിക്കുന്ന ഡിറ്റർജൻറ്റ് സോപ്പ് പൗഡർ എത്രയാണെന്നറിയോ? ആവറേജ് 1 കിലോഗ്രാം. അപ്പോൾ ഒരു വീട്ടിൽ 1 കിലോഗ്രാം ഡിറ്റർജന്റ് കലക്കി ഈ 5 സെന്റിൽ നമ്മൾ ഒഴിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഈ ലീച്ചേറ്റ് കൂടി വന്നു കഴിഞ്ഞാൽ കുടിവെള്ളത്തെ അതെങ്ങനെ ബാധിക്കും എന്നുള്ളത് അതതിൻ്റെ ശാസ്ത്രീയതയാണ്, ആലോചിക്കേണ്ട വിഷയമാണ്. അപ്പോൾ നമ്മൾ പൈപ്പ് കമ്പോസ്റ്റ് പറയുമ്പോൾ പൈപ്പ് കമ്പോസ്റ്റിൽ എയർ ഉപയോഗിക്കുന്നില്ല. ഇതിൽ എയറുണ്ട്, വായുവിൻ്റെ സാന്നിധ്യമുണ്ട്, അതുകൊണ്ട് ദുർഗന്ധം ഉണ്ടാവുന്നില്ല, ദ്രവിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിനുള്ളിലെ താപനില സ്വയം വർദ്ധിക്കുകയാണ്. ഏതാണ്ട് 70-75 ഡിഗ്രി വരെ ഇതിൻ്റെ താപനില എത്തുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു അനുഗ്രഹം എന്താണെന്നറിയോ? ഒരു രോഗാണുക്കളും കീടബാധയോ ഈച്ചയോ പാറ്റയോ എലിയോ ഒന്നും ഇതിനുള്ളിൽ കടക്കാൻ പറ്റില്ല. കാരണം അത്രയേറെ അതിൻ്റെ ടെമ്പറേച്ചർ വർദ്ധിക്കും. 75 ഡിഗ്രി എന്ന് പറഞ്ഞാൽ നിങ്ങൾ പാല് കവർ വാങ്ങിക്കുന്ന പാല് പാസ്ചറൈസ് ചെയ്യുന്ന ടെമ്പറേച്ചറാണ്. പാക്കറ്റ് പാലിൻ്റെ പാസ്ചറൈസ് ചെയ്യുന്ന ടെമ്പറേച്ചർ. പാസ്ചറൈസ് ചെയ്യുന്നത് കൊണ്ട് അതിലെ മുഴുവൻ രോഗാണുക്കളും അപ്രത്യക്ഷമായിരിക്കും. അപ്പം ഇവിടെയും രോഗാണുക്കൾ നിലനിൽക്കില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിർമ്മിക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ആകെ 4 അടി സ്ഥലം മതി. 4 അടി സ്ഥലം മതി ഈ പെട്ടി വെക്കാൻ. അപ്പം 4 അടി സ്ഥലം പബ്ലിക്കായിട്ടുള്ള നിങ്ങളുടെ സ്ഥലത്ത്, നിങ്ങൾ ഭരിക്കുന്ന സ്ഥലങ്ങളിൽ ഉണ്ട് എങ്കിൽ അനുയോജ്യമായിട്ടൊരു കമ്മ്യൂണിറ്റി കമ്പോസ്റ്റിംഗ് ബിൻ വെക്കാൻ വളരെ എളുപ്പമാണ്. 4 അടി വലിപ്പമുള്ള ഒരു ബിൻ വെക്കുക. അതിനുള്ളിൽ അത് ഫെറോസിമെന്റ് ഉപയോഗിക്കുന്നതാണ് നമ്മുടെ കാലാവസ്ഥയ്ക്ക് നല്ലത്, മഴ പെയ്യുന്നിടത്ത് ഏറ്റവും നല്ലതാണ്. അതിൽ വിവിധ അടുക്കുകളായിട്ട്, ഇനി ഈ അടുക്കുകളെ കുറിച്ച് പറയുമ്പോൾ ആദ്യത്തെ അടുക്ക് ഞങ്ങൾ ചാണകമാണ് ഇടുന്നത്. ആദ്യം ചാണകം ഇടും. ചാണകത്തിലെ അണുജീവികളെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. സ്വാഭാവികമായിട്ട് ലോകത്ത് പലയിടത്തും എയറോബിക് കമ്പോസ്റ്റിംഗ് നടക്കുന്നിടത്ത് ജനറ്റിക്കലി മോഡിഫൈഡ് അല്ലെങ്കിൽ എഞ്ചിനീയേർഡ് ബാക്ടീരിയയാണ് ഉപയോഗിക്കുന്നത്. അത് വളരെ കോസ്റ്റ്ലിയാണ്. അതൊരു കുപ്പി വാങ്ങിക്കണമെങ്കിൽ 200 മുതൽ 2000 രൂപ വരെ കൊടുത്തിട്ടാണ് EM lotion നമ്മൾ വാങ്ങിക്കുന്നത്. അതിൻ്റെ ആവശ്യമില്ല. ചാണകത്തിനകത്തുള്ള അണുജീവികളെ, അത് നേച്ചർ ഫ്രണ്ട്ലിയാണ്, ഒരു കുഴപ്പവും ഉണ്ടാക്കില്ല, അതിനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ അണുക്കളെ ഉപയോഗിച്ച് ഇതിനെ വളർത്തിയെടുത്ത് അതിൻ്റെ മുകളിൽ അഴുക്ക് വെച്ചിട്ട്, നിങ്ങളുടെ വേസ്റ്റ് വെച്ചിട്ട് അതിനെ സംസ്കരിക്കുന്ന രീതിയാണ്. വളരെ ലളിതമായ ഒരു ശാസ്ത്രീയ മാർഗമാണിത്. ആദ്യത്തെ അടുക്ക് ചാണകമാണ്. അപ്പോൾ ഉടനെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങളിത് അവതരിപ്പിക്കുമ്പോൾ ചോദ്യം വരാൻ പോകുന്നത്, സാറേ ചാണകം കിട്ടാനില്ല, പശുവില്ല. അപ്പോൾ ഈ ചാണകമില്ലാത്തടത്ത് എന്ത് ചെയ്യുമെന്നുള്ളതിൻ്റെ ഉത്തരവുമായി കാർഷിക സർവകലാശാല സഹായത്തിനെത്തി ചാണകത്തിലെ അണുജീവികളെ തിരച്ചെടുത്തിട്ട് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് അതിനെ ഒരു പൗഡർ രൂപത്തിൽ, തരി രൂപത്തിലാക്കി അല്ലെങ്കിൽ ലിക്വിഡ് രൂപത്തിലാക്കി സ്പ്രേ ചെയ്യാവുന്നതുപോലെ ആക്കി സൗജന്യമായി കൊടുത്തിരുന്നു. ഇപ്പോൾ വിലയ്ക്കത് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അവൈലബിൾ ആണ്. ഇവിടെ കേരളത്തിൽ എവിടെയാണെങ്കിലും ഈ പറയുന്ന ചാണകത്തിലെ അണുജീവികളെ സെപ്പറേറ്റ് ചെയ്തിട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇനിയും ഈ ചാണകം ഇട്ട് കഴിഞ്ഞാൽ അണുജീവികൾ വളരണമെങ്കിൽ നിങ്ങൾക്കറിയാം സ്വാഭാവികമായിട്ട് ഭക്ഷണം വേണം.
എന്താണ് ഭക്ഷണം കൊടുക്കുക? കാർബൺ വേണം. കാർബണാണ് ഭക്ഷണം. ഈ കാർബൺ സങ്കേതമാണ് അടിച്ചു വാരുന്ന ഇലയാവാം, ഉണങ്ങിയ ഓലമടലാവാം, വൈക്കോലാവാം, നിങ്ങൾ കളയുന്ന ന്യൂസ് പേപ്പർ ആവാം. അങ്ങനെ ഉണങ്ങിയ വസ്തുക്കൾ എന്തും ഇട്ടുകൊടുത്താൽ ഈ ബാക്ടീരിയ, ഈ അണുജീവികൾ വളരുകയും ആ വളരുന്ന അണുജീവികൾ ഏതാണ്ട് അടുപ്പ് കത്തുന്നത് പോലെയാണ്. ആ കത്തി നിൽക്കുന്ന അണുജീവികളുടെ മുകളിലേക്ക് നിങ്ങൾ കയറിയിരുന്നാൽ നിങ്ങൾ തന്നെ കമ്പോസ്റ്റായി പോകും. കാരണം അതിനെ പൊടിയാക്കി മാറ്റി ദഹിപ്പിക്കാതെ, അതിനെ പ്യൂട്രിഫൈ ചെയ്യാതെ, അതായത് ചീഞ്ഞളിയാതെ അതിനെ കമ്പോസ്റ്റാക്കി മാറ്റുന്ന ഒരു ലളിത വിദ്യയാണ് തുമ്പൂർമുഴി കമ്പോസ്റ്റിംഗ്. തമിഴ്നാട്ടിൽ ഞങ്ങളിത് പരീക്ഷണം നടത്തിയപ്പോൾ താമക്കൽ എന്ന് പറയുന്ന പ്രദേശത്താണ് 3 ലക്ഷം കോഴികൾ ചാവുന്ന ഒരു സ്ഥലം. അതിനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ കുഴങ്ങിയിരുന്ന സ്ത്രീകളുടെ അടുക്കലാണ് ഞങ്ങളിത് അവതരിപ്പിച്ചത്. തടി കൊണ്ടുള്ള പെട്ടിയാണ് ഉപയോഗിച്ചത്, വൈക്കോലാണ് ഇട്ടത്. കോഴികളെ മുഴുവൻ വളമാക്കി അവരിപ്പോൾ അവരുടെ ഒരു ബ്രാൻഡ് നെയിമിൽ അത് കച്ചവടം ചെയ്യുന്നുണ്ട്. ഇത് തമിഴ്നാട്ടിൽ. ഇതാണ് ഞാൻ പറഞ്ഞ ലളിതമായ പ്രക്രിയ. ആദ്യത്തെ ഒരു അട്ടിയായിട്ട് ചാണകമിടുക, അതിന് മുകളിലായി ഉണങ്ങിയ എന്ത് വസ്തുക്കളും ഇടാം, കീറിയ പേപ്പർ വരെ ഇടാം. അതിന് മുകളിൽ നിങ്ങൾ നിങ്ങളുടെ മാലിന്യങ്ങൾ ഇടുക. അങ്ങനെ 3 തട്ടായിട്ടിട്ട് ഈ പെട്ടി നിറയുവോളം സൂക്ഷിക്കുക. നിറഞ്ഞു കഴിഞ്ഞാൽ 90 ദിവസം കഴിയുമ്പോൾ ചായപ്പൊടി പോലെ തരി തരിയായിട്ട് കമ്പോസ്റ്റ് കിട്ടും. അല്പം പോലും ദുർഗന്ധം ഉണ്ടാവില്ല. ഇതാണ് സൂക്ഷ്മജീവികൾ ലബോറട്ടറിയിൽ വികസിപ്പിച്ചെടുത്തതാണ്. ഇത് വികസിപ്പിച്ചെടുത്ത അത്ര വലിയൊരു കാര്യമൊന്നുമല്ല. ചാണകത്തിൽ നിന്നും മണ്ണിൽ നിന്നും വിഘടിപ്പിച്ച അണുജീവികളെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് അവൈലബിൾ ആക്കി. ആലപ്പുഴ കഴിഞ്ഞപ്പോൾ കാർഷിക സർവകലാശാലയ്ക്ക് കുറച്ചുകൂടെ ആത്മവിശ്വാസം വന്നു. ഇപ്പോൾ അത് കുപ്പിയിലാക്കിയിട്ട് കേരളത്തിൽ എവിടെയും കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തെ സംബന്ധിച്ച് വെള്ളായണി കാർഷിക കോളേജ് ഉള്ളിടത്തോളം കാലം ഇതിൻ്റെ അവൈലബിലിറ്റി വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് സഹായത്തിന് കാർഷിക കോളേജ് തന്നെ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ബാക്ടീരിയയെക്കുറിച്ച് ഇനി ചർച്ച ചെയ്താൽ അതിൻ്റെ പിന്നിലെ ശാസ്ത്രീയത കാണിക്കാനാണ് ഞാൻ ഈ സ്ലൈഡ് വെച്ചിരിക്കുന്നത്. ഒരു ഇന്റർനാഷണലി അക്ലെയിംഡ് ആയിട്ടുള്ള ഒരു ജേർണലിൽ ഇത് പബ്ലിഷ് ചെയ്തിട്ട് ഈ ബാക്ടീരിയ യാതൊരു കുഴപ്പവും ഉണ്ടാക്കില്ല എന്ന് ഞങ്ങൾ തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. ആർക്കെങ്കിലും സംശയം, ഇനിയിപ്പോൾ അങ്ങനെ ഒരു ചോദ്യം, അങ്ങനെ ഒരു വിമർശനം വരികയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ പറയാം, ഈ ചാണകത്തിലെ ബാക്ടീരിയ മനുഷ്യന് യാതൊരു കുഴപ്പവും ഉണ്ടാകാത്ത, നേരെ മറിച്ച് ഗുണമുണ്ടാക്കുന്ന ബാക്ടീരിയ ആണ് എന്നുള്ളത് പബ്ലിഷ്ഡ് ഡേറ്റ തന്നെ യൂണിവേഴ്സിറ്റിയിലുണ്ട്. കരിയില ഇല്ലാത്തടത്ത് ഞങ്ങൾ ഓലമടൽ ഉപയോഗിച്ച് കമ്പോസ്റ്റിംഗ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ചിത്രമാണിത്. ഇത് ഞാൻ കണ്ടുപിടിച്ച കാലത്ത് ഞാൻ നേരിട്ട് ഏറ്റവും വലിയ ആക്രമണം ഞങ്ങളുടെ സ്വന്തം സ്ഥാപനത്തിലെ ആളുകൾ തന്നെയാണ്. അപ്പോൾ എല്ലാ ട്രേഡ് യൂണിയൻകാരും ഞങ്ങളോട് ആവശ്യപ്പെട്ടു, നോക്കൂ ഈ പരിപാടിയൊന്നും ഇവിടെ നടക്കില്ല കേട്ടോ, ഇത് ചീഞ്ഞ് നാറും. അതുകൊണ്ട് ഞാൻ എൻ്റെ ഓഫീസിൽ, ഞാൻ ഇരുന്ന ഓഫീസിന് തൊട്ട് മുമ്പിൽ തന്നെ ഇതുപോലെയുള്ളൊരു പെട്ടി സംഘടിപ്പിച്ചപ്പം അന്ന് 325 കിലോ ഉള്ളൊരു പശു ചത്തു. ആ പശുവിനെ അതുപോലെ വെച്ച് കമ്പോസ്റ്റ് ചെയ്ത് ഞാൻ കാണിച്ചു കൊടുക്കുക ചെയ്തത്. 90 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു എല്ല് പോലും അവശേഷിപ്പിക്കാതെ ഈ പശു അല്പം പോലും ദുർഗന്ധം ഉണ്ടാക്കാതെ കമ്പോസ്റ്റായി മാറി. ആ സ്ഥാപനത്തിലെ എല്ലാവരും 180 തൊഴിലാളികളും ഇതിൻ്റെ പ്രചാരകരായിട്ട് മാറിയ വലിയൊരു സംഭവം കൂടി ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കുകയാണ്. ഇതാണ് ആദ്യത്തെ അതിൻ്റെ ഗവേഷണം ഇവിടെയാണ് നടന്നത്. ഇത് തമിഴ്നാട്ടിലെ ചിത്രമാണ്. കോഴികളെ അടുക്കി വെച്ചിട്ട് കമ്പോസ്റ്റ് ചെയ്യുന്ന, അവിടെ നാറിയിട്ട് കടക്കാൻ മേലാത്ത ഒരു ഗ്രാമം മുഴുവൻ ഇന്ന് ഏറ്റവും കൂടുതൽ ജൈവ കമ്പോസ്റ്റ് വിൽക്കുന്ന ഒരു ഗ്രാമമാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. അതുപോലെ തൃശ്ശൂരെ 35ഓളം ഫ്ലാറ്റുകളിൽ നിർബന്ധമായിട്ടും ഈ 10,000 രൂപയുടെ പ്രോജക്റ്റ് വെച്ചിട്ട് അവരുടെ മുഴുവൻ ഗാർഹിക മാലിന്യങ്ങളും ഞങ്ങൾ കമ്പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ കമ്പോസ്റ്റ് വളം ഉപയോഗിച്ച് എല്ലാ ഫ്ലാറ്റുകളിലും പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു ശൃംഖല കൂടി ഞങ്ങളവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി തുമ്പൂർമുഴിയെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ട്, കേരളത്തിലല്ല പുറത്ത്. കേരളത്തിലെ മാധ്യമങ്ങൾ പൊതുവെ ഞങ്ങളെ അവഗണിച്ചിട്ടുണ്ട്. തുമ്പൂർമുഴി എന്നൊരു വാക്ക് പോലെ തുമ്പൂർമുഴി വളരെ ദരിദ്രമായ ഒരു ഗ്രാമമാണ്. ആതിരപ്പള്ളിക്ക് പോകുന്ന വഴിയിലുള്ള ഒരു ദരിദ്ര ഗ്രാമമാണ്. അപ്പോൾ അവിടെ ഞാൻ ജോലി ചെയ്യുമ്പോൾ കണ്ടുപിടിച്ചതായതുകൊണ്ട് ആ ഗ്രാമത്തിൻ്റെ പേര് കൊടുത്തതാണ്. പക്ഷെ തുമ്പൂർമുഴി എങ്ങനെയോ തമസ്കരിക്കപ്പെടുന്ന ഒരു പദം കൂടിയായി പോയിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും NDTVയിലും IBNിലും ഒക്കെ വരുമ്പോൾ തുമ്പൂർമുഴിയിൽ നിന്ന് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. ഈവൻ BBCയിൽ പോലും അവർ തുമ്പൂർമുഴി എന്ന് വളരെ പ്രയാസപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ പൊതുവെ ഇതിനെ തമസ്കരിച്ചിട്ടുമുണ്ട്. അത് ലാളിത്യമാണ് അതിൻ്റെ ഒരു പ്രധാന പ്രശ്നം. നമുക്കെപ്പോഴും വേണ്ടത് വലിയ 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 സാധനങ്ങളെക്കുറിച്ച്. കത്തിക്കാനാണെങ്കിലും ആ യന്ത്രം കാണുമ്പോൾ ആളുകളുടെ മുഖത്ത് വിരിയുന്ന ഒരു പുഞ്ചിരി ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇത്രയും ലിറ്റർ ഡീസൽ അടിച്ചിട്ട് ഇത്രയും കത്തിക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്നതിന് പകരം ഓ ഇതൊരു വലിയ സംഭവമാണ്. നമുക്ക് ഈ വലിയ സംഭവങ്ങളെക്കുറിച്ചാണ് മനസ്സിൽ ചിത്രങ്ങളുള്ളത്. ഇത് NDTVയിലെ ഗ്രീനത്തോൺ എന്ന് പറഞ്ഞ ഹിന്ദിയിലൊരു പ്രോഗ്രാം തന്നെ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. UNDP climate control group ഇന്ത്യക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സിസ്റ്റമായിട്ട് തുമ്പൂർമുഴി കമ്പോസ്റ്റിങ്ങിനെ വാഴ്ത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തിരുവനന്തപുരത്തെ പ്രത്യേകിച്ച് ഐസക് സാറിൻ്റെ നേതൃത്വത്തിൽ ആലപ്പുഴ നടന്ന വിജയകഥ എനിക്ക് തോന്നുന്നു കേരളം മുഴുവൻ എത്തിക്കേണ്ടതാണ്. ഇത്രയും ലളിതമായിട്ട് നമ്മുടെ കമ്പോസ്റ്റ് ചെയ്തുകൊണ്ട് മണമില്ലാതെ ദുർഗന്ധമില്ലാതെ ഏറ്റവും ക്വാളിറ്റിയുള്ള കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള ഞങ്ങളുടെ കണ്ടുപിടുത്തത്തെ, കേരളത്തിൻ്റെ തന്നെ കണ്ടുപിടുത്തത്തെ നമ്മൾ പറഞ്ഞില്ല എങ്കിൽ പിന്നെ ആര് പറയുമെന്നുള്ള ചോദ്യത്തോടു കൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.